നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയോം പോലുള്ള വൻകിട പദ്ധതികൾക്ക് പുറമെ വികസന പദ്ധതികളിൽ വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് Saudi അറേബ്യ. രാജ്യത്തിന്റെ യഥാർത്ഥ ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അധികാരത്തിലേറിയതു മുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി വരുന്നു. ഇപ്പോൾ മറ്റൊരു വൻകിട പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് Saudi അറേബ്യ. marafi എന്ന പേരിൽ jiddah യിൽ ഒരു വിസ്മയ നഗരം ഉയരാൻ പോകുകയാണ്. Saudi അറേബ്യയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിൽ jiddah യുടെ വടക്ക് ഭാഗത്തായാണ് നഗരം നിർമ്മിക്കുന്നത്. ലോകത്തിനു മുൻപിൽ വലിയ സാധ്യതകൾ തുറന്നിടുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. jiddah യുടെ വടക്ക് ഭാഗത്തായി രൂപകൽപ്പന ചെയ്യുന്ന ഈ നഗരത്തെ ചുറ്റി പതിനൊന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു കൃത്രിമ കനാൽ ഉണ്ടായിരിക്കും. സൗദിയിലെ ആദ്യത്തെ കൃത്രിമ കനാലായിരിക്കും മറാഫിക്ക് ചുറ്റും നിർമ്മിക്കാൻ പോകുന്നത്. Chicago, Stockholm, Hamburg, Central London എന്നിവിടങ്ങളിലുള്ള ജലാശയങ്ങൾക്ക് തുല്യമായ രീതിയിലാണ് കൃത്രിമ കനാലിന്റെ നിർമ്മാണം. രണ്ടു വശത്ത് വീടുകളുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് കനാൽ പണിയുക. സൗദിയുടെ ജീവിത നിലവാരം ഉയർത്തുക, jiddah യുടെ ആഗോള ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുക എന്നിവയാണ് പുതിയ നഗരത്തിന്റെ നിർമ്മാണത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. പതിറ്റാണ്ടുകളായി വ്യാപാരികളുടെയും സഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും പ്രിയ ഇടങ്ങളിലൊന്നാണ് jiddah. ആ jiddah യിലേക്ക് യാത്ര ചെയ്യാൻ ഇനി ഒരു കാരണം കൂടിയായിരിക്കും marafi എന്ന ഈ പുതിയ നഗരം. പരിസ്ഥിതിയുമായി ഇഴചേർന്നുള്ള ജീവിതം നഗരവാസികൾക്ക് പ്രദാനം ചെയ്യുന്ന പദ്ധതി അതിമനോഹരമായ ജീവിതാനുഭവമായിരിക്കും നൽകുക. അത്യാധുനികമായ ഭവന വാണിജ്യ കെട്ടിടങ്ങൾ, ഒഴിവു സമയങ്ങൾക്കും വിനോദോപാധികൾക്കും മികച്ച ഇടങ്ങളും മറാഫിയിലുണ്ടാകും. jiddah നഗരത്തിന്റെ സമ്പന്നമായ സാംസ്കാരികവും വാസ്തുവിദ്യാപരവുമായ പൈതൃകവും നിലനിർത്തിക്കൊണ്ടായിരിക്കും ഈ സൗകര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കുക. വാട്ടർ ടാക്സികൾ, ബസ്സുകൾ, റെഡ് ലൈൻ സബ്വേ സ്റ്റേഷൻ എന്നിവയുൾപ്പെടെ മൾട്ടി മോഡൽ ഗതാഗത സംവിധാനത്തിലൂടെ jiddah യുടെ മറ്റു ഭാഗങ്ങളിലേക്ക് തടസ്സമില്ലാതെ തന്നെ യാത്രികർക്ക് യാത്ര ചെയ്യാനും സൗകര്യമുണ്ടാകും. കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന കനാലും ഇതിനൊപ്പം ഉണ്ടാവും. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചുള്ള വൻകിട പദ്ധതി ഒരുക്കുന്നത് റോഷൻ ഗ്രൂപ്പാണ്. Saudi പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിൽ പ്രവർത്തിക്കുന്ന നിരവധി നിർമ്മാണ ഗ്രൂപ്പുകളിൽ ഒന്നാണ് ഈ റോഷൻ ഗ്രൂപ്പ്. സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പൂർത്തീകരണത്തിനായി സജീവമായ പങ്കുവഹിക്കുന്ന വാണിജ്യ സ്ഥാപനമാണ് റോഷൻ ഗ്രൂപ്പ്. ലക്ഷം വീടുകളും ആയിരം നഴ്സറികളും സ്കൂളുകളും കൂടാതെ എഴുന്നൂറിലധികം മസ്ജിദുകളും അടങ്ങുന്ന പദ്ധതികളാണ് വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ഗ്രൂപ്പിന് പൂർത്തീകരിക്കാനുള്ളത്. Saudi ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ, ഭവന ആവശ്യങ്ങൾ പരിഹരിക്കൽ, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, നിർമ്മാണം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകളിലെല്ലാം ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്.
കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.